വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അന്തപുരത്തിലെ മകറാണി എന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു പാട്ടുണ്ടായിരുന്നു പണ്ട്. അതേപോലെ ഗോൾഡ് എന്താ ഒരു ആ $3000-ന്റെ മുകളിലൂടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ആ അന്തപുരത്തിൽ ഇങ്ങനെ എന്താ ഉലാത്തുക എന്ന് പറയില്ലേ, രാജാക്കന്മാർ ഉലാത്തുന്ന പോലെ. അതേപോലെ ഗോൾഡ് മുകളിൽ തന്നെ നിൽക്കുകയാണ്, $3000-ന്റെ മുകളിൽ. ഇപ്പോൾ കൃത്യം ഇന്ത്യയിലെ വീഡിയോ ചെയ്യുന്ന സമയത്ത് $3000-ൽ കൃത്യമായിട്ട് നിൽക്കുകയാണ്. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട്, പക്ഷേ ഇന്നലെ ഉയർന്നു പോയത് കൊണ്ടുള്ള ആ നെഗറ്റീവ്നെസ്സാണ്. അപ്പോൾ ഗോൾഡ് അത്രക്ക് മുകളിലാണ് ഇപ്പോഴും ഗോൾഡ് കിടക്കുന്നത്. അതായത് ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ്, അതായത് ഗോൾഡ് അത്രയ്ക്ക് ഡിമാൻഡ് ഗോൾഡിൽ വരികയെന്ന പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പുതിയ geo political tensions Yemen base ചെയ്തിട്ട് ഉണ്ടായിട്ടുണ്ടല്ലോ അമേരിക്കന്റെ ആക്രമണത്തിൽ. ഇന്ന് ട്രംപും പുടിനും സംസാരിക്കാൻ പോകുന്നുണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ സീസ് ഫയർ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ. അപ്പോൾ ഈ പിന്നെ ട്രേഡ് ടെൻഷനും അത്ര പറയുന്നുള്ളൂ ഇനി. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഇവരെ സംസാരമുണ്ട്. I mean federal chair Jerome പവലിന്റെ speech, policy എങ്ങനെയായിരിക്കും എന്ന് സൂചന കിട്ടുന്ന ഒരു ഒന്നുമാണത്. മിക്കവാറും റേറ്റ് അൺചേഞ്ചഡ് ആയിരിക്കും, ബട്ട് എന്തായിരിക്കും എക്കണോമിക് ഔട്ട്ലുക്കൊക്കെ വെരി ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഗോൾഡ് ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അത്ര മെയിൻ കാരണം ട്രേഡ് ടെൻഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രക്കും ട്രില്യൺ കണക്കിനാണ് മുടങ്ങി കിടക്കുന്നത്, ട്രില്യൺ ഡോളേഴ്സ് കണക്കിന് യൂറോപ്യൻ യൂണിയൻ ബേസിലായിട്ടായാലും യൂറോപ്യൻ യൂണിയൻ US ബേസിലായി, US Canada Mexico ബേസായിട്ടും US China ബേസിലായിട്ടോ എല്ലാ നിലക്കും. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് 65,680 ആണ്. ഇന്ന് ഒരു 280 320 രൂപ വരെ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഉള്ളത്.